നമസ്കാരം. ഈ വീഡിയോയിൽ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ ഒൻപതാം വാക്യം, ഭാഗ്യവചനങ്ങൾ ചിത്രീകരിക്കുന്ന ഭാഗമാണിത്. നിങ്ങൾക്കറിയാം, അഞ്ചാം അധ്യായത്തിൻ്റെ ആദ്യത്തെ പന്ത്രണ്ട് വാക്യങ്ങൾ, അതിൽ ഒൻപതാമത്തെ വാക്യം അത് ഇപ്രകാരമാണ്: സമാധാനം ഉണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിൻ്റെ പുത്രി പുത്രന്മാർ എന്ന് വിളിക്കപ്പെടും. വേദപുസ്തകത്തിൽ പുത്രന്മാർ എന്ന് പറയുന്നുവെങ്കിലും അത് യഹൂദൻ്റെ ഒരു പ്രത്യേകമായ ചായ്വാണ്. ആ ചായ്വിനെ ഞാൻ സ്വീകരിക്കാത്തത് കൊണ്ട് പുത്രി പുത്രന്മാർ എന്ന് വിളിക്കപ്പെടും. യേശു എന്നോട് ക്ഷമിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. യേശുവിൻ്റെ വാക്കുകൾ തിരുത്തി പറയുവാൻ ഞാൻ ആളല്ല, എങ്കിലും യേശു യഹൂദൻ്റെ കാഴ്ചപ്പാടിന് ആയിരം പതിനായിരം മൈലുകൾക്കപ്പുറത്ത് പോയി ലിംഗസമത്വത്തിന് വേണ്ടി നിലകൊണ്ട ഒരു അത്ഭുത ആത്മീയ പ്രതിഭാസമെന്ന നിലയിൽ ആ ചരിത്ര സത്യത്തെ ആദരിച്ചുകൊണ്ടാണ് ഞാൻ ഈ ചെറിയ ഒരു മാറ്റം വരുത്തിയത്. അതുകൊണ്ടാണ് യേശു എന്നോട് ക്ഷമിക്കും എന്ന് വളരെ ധൈര്യത്തോടുകൂടെ വിശ്വസിക്കാൻ ഇടയാകുന്നത് എന്നുകൂടെ സൂചിപ്പിച്ച് നമ്മുടെ ചിന്ത ആരംഭിക്കും. ഇതിനു മുൻപ് കേരളത്തിൽ അക്രമാസക്തി വർദ്ധിച്ചു വരുന്നു. അതിനെ നാം എപ്രകാരം മനസ്സിലാക്കണം, അത് നമ്മിൽ ഉണർത്തേണ്ട ഉത്തരവാദിത്ത ബോധമെന്താണ്, ഈ ഒരു സാഹചര്യം നമ്മെ അറിയിക്കുന്ന നാം അനുവർത്തിക്കേണ്ട ദൗത്യം എന്താണ് എന്നതിനെപ്പറ്റിയുള്ള ചിന്തകൾ ഇതിന് മുൻപുള്ള രണ്ട് വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കിട്ടിട്ടുണ്ട്. ഇത് മൂന്നാമത്തേതും അവസാനത്തേതുമായ വീഡിയോ ആണ് ഈ ഒരു തീമിനെ പറ്റി. ഇവിടെ കുറേ കൂടെ സകാരാത്മകമായി നമുക്ക് ചിന്തിക്കുവാനിടയാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇവിടെ ഒരു സമൂഹത്തിൽ അക്രമവാസന ഒഴിവാക്കണം എന്ന് മാത്രമല്ല, അല്ലെങ്കിൽ അക്രമത്തെ ആശ്രയിച്ച് ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി മനുഷ്യൻ ശ്രമിക്കുന്ന ആ പ്രവണത അവസാനിപ്പിക്കണമെന്നല്ല, അതിനേക്കാളൊക്കെ വളരെ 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 സകാ സകാരാത്മകമായി സമാധാനം സ്ഥാപിക്കുന്നവർ, സമാധാനം സൃഷ്ടിക്കുന്നവർ എന്ന വാക്കാണ്. Blessed are the peace makers. Make make. വേദപുസ്തകത്തിൻ്റെ ആദ്യ പുസ്തകമായ ഉൽപ്പത്തി പുസ്തകത്തിൽ സൃഷ്ടിയെപ്പറ്റി ഉപയോഗിക്കുന്ന വാക്കാണ്. In the beginning God made heaven and earth. Made, അതേ വാക്കാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. സമാധാനം ഉണ്ടാക്കുന്നവർ.
കലഹം അവസാനിപ്പിക്കുന്നവരെന്നല്ല പറയുന്നത്, ഒത്തുതീർപ്പുണ്ടാക്കുന്നവരെന്നല്ല പറയുന്നത്, നെഗോഷിയേറ്റഡ് സെറ്റിൽമെൻ്റ് അല്ല പറയുന്നത്. സമാധാനം ഉണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ. ഈ ഒരു പഠിപ്പീരിൻ്റെ അർത്ഥം നമ്മെ എവരെയും ഇപ്പോൾ അലട്ടുന്ന കേരളത്തിൻ്റെ സാംസ്കാരികവും ധാർമ്മികവുമായ അനാരോഗ്യത്തോട് ചേർത്ത് പിടിച്ച് ചിന്തിക്കുവാനാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് തീർച്ചയായും ആഴമേറിയ താല്പര്യമുണ്ട് എന്നതാണ് എൻ്റെ പ്രതീക്ഷ. നമുക്ക് നമ്മുടെ ചിന്തയിലേക്ക് കടക്കാം. അത് അതിനാമുഖമായി എൻ്റെ ഓർമ്മയിൽ ഇപ്പോൾ വളരെ ശക്തിയോടെ പ്രവേശിക്കുന്ന ഒരു സംഭവം സൂചിപ്പിക്കുന്ന ഉചിതമാണ് എന്ന് തോന്നുകയാണ്. ഞാൻ ഡൽഹിയിലായിരുന്നപ്പോൾ അക്രൈസ്തവരുമായി യേശുവിൻ്റെ സുവിശേഷം പങ്കിടുന്നതിന് പലവിധമായ തന്ത്രങ്ങളും സ്ട്രാറ്റജീസും ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്. അതിലൊന്ന് നാഷണൽ കോൺഫറൻസസ് നടത്തുക. ഓരോ വിഷയത്തെപ്പറ്റിയും വിവിധ മത കാഴ്ചപ്പാടിൽ നിന്ന് എന്താണ് പറയാനുള്ളത് എന്ന് ആ കോൺഫറൻസുകളിൽ പങ്കെടുക്കുന്ന നാനാ മത ജാതി വിഭാഗത്തിൽ നിന്നുള്ള ആളുകളെ അറിയിക്കുവാനുള്ള ഒരു ക്രമീകരണം, national conferences on various subjects. അത് ഞാൻ മിക്ക ഒരു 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 മാസം ഒരു കോൺഫറൻസെങ്കിലും നടത്തുമായിരുന്നു. And every conference was very well attended. ആ കാലത്ത് ഞാൻ ഡൽഹി മൈനോറിറ്റീസ് കമ്മീഷനിൽ വർക്ക് ജോലി ചെയ്തിരുന്നത് കൊണ്ട് എനിക്കിങ്ങനെയുള്ള കാര്യങ്ങൾ ഓർഗനൈസ് ചെയ്യാൻ എളുപ്പമായിരുന്നു. അങ്ങനെ ആ ഇനീഷ്യേറ്റീവ്സ് പലരും വളരെ ശ്രദ്ധയോടും ബഹുമാനത്തോടും കൂടെ സ്വീകരിച്ചിരുന്നു. അപ്പോൾ ആ ഒരു സീരീസിൽ ഒരു തവണ ഞാനെടുത്ത വിഷയം സ്പിരിച്വൽ പെർസ്പെക്റ്റീവ്സ് ഓൺ പീസ്, സമാധാനത്തെ പറ്റിയുള്ള ആത്മീയ കാഴ്ചപ്പാടുകൾ എന്ന വിഷയത്തെപ്പറ്റി. അപ്പോൾ വിവിധ മതത്തെ പ്രതിനിധീകരിച്ച് ആളുകൾക്ക് ആ വിഷയത്തെപ്പറ്റി സംസാരിക്കാം. ഇസ്ലാം മതത്തെ പ്രതിനിധീകരിച്ച് അന്ന് സംസാരിച്ചത് മൗലാന വഹീദുദ്ദീൻ ഖാൻ എന്ന് പറയുന്ന വളരെ ആദരണീയനായ ഒരു ഇസ്ലാമിക് ചിന്തകൻ. സിഖ് മതത്തെ പ്രതിനിധീകരിച്ച് സംസാരിച്ചത് പ്രൊഫസർ മഞ്ജീത് സിംഗ് എന്ന് പറയുന്ന അനന്തപൂർ സാഹിബ് എന്ന പ്രധാനപ്പെട്ട ഗുരുദ്വാരയുടെ പ്രധാനപ്പെട്ട ഗ്രന്ഥി, സിഖ് മതത്തിൻ്റെ സെക്കൻഡ് ഇൻ കമാൻഡ് ആയിരുന്നു professor Manjeet Singh. Akal Takht Golden Temple കഴിഞ്ഞാൽ ചരിത്രപരമായി ഏറ്റവും പ്രധാനമർഹിക്കുന്നതാണ് അനന്തപൂർ സാഹിബ്. അവിടെ വെച്ചാണ് വാസ്തവത്തിൽ ഖാൽസ പന്ത് ഇനോഗ്രേറ്റ് ചെയ്യുന്നത്, ഏതാണ്ട് മുന്നൂറ് മുന്നൂറ്റി ഇരുപത് വർഷങ്ങൾക്ക് മുൻപ്.
ഹിന്ദുമതത്തെ പ്രതിനിധീകരിച്ച് സംസാരിച്ചത് ആര്യസമാജിൻ്റെ ആദരണീയനായ നേതാവായിരുന്ന സ്വാമി അഗ്നിവേശാണ്. ജൈൻ മതത്തെ പ്രതിനിധീകരിച്ച് സംസാരിച്ചത് അവിടെ ഉണ്ടായിരുന്ന ഒരു മുനി, ജൈൻ മുനി. അപ്പോൾ മറ്റുള്ളവരൊക്കെ ഓരോരുത്തർ, അപ്പം എൻ്റെ സാധാരണയുള്ള സമീപനം മറ്റെല്ലാവരും പ്രസംഗിച്ച് കഴിഞ്ഞിട്ടേ ഞാൻ പ്രസംഗിക്കുമായിരുന്നുള്ളൂ, ക്രിസ്ത്യൻ പെർസ്പെക്റ്റീവ്. കാരണം നിങ്ങളെല്ലാവരും പറയുന്നത് ഞാൻ കേട്ടു, അല്ലെങ്കിൽ എൻ്റെ കൂടെയുള്ള ക്രിസ്ത്യാനികൾ കേട്ടു, അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങൾക്ക് കേൾക്കാമല്ലോ. First listen to others, then you share your insights with. That was my strategy, that was my way of doing things. അപ്പോൾ എനിക്ക് മുമ്പായി പ്രസംഗിച്ചത് സ്വാമി അഗ്നിവേശാണ്. അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഞാനിപ്പോഴും വളരെ വ്യക്തമായി ഓർക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞത്, ലോക മതസ്ഥാപകരെ നാം പരിശോധിച്ചാൽ സമാധാനത്തിന് വേണ്ടി ഏറ്റവും വലിയ സംഭാവനകൾ നൽകിയത് ശ്രീ ബുദ്ധനും യേശുക്രിസ്തുവുമാണ്. എന്നാൽ സമാധാനത്തിൻ്റെ ആത്യന്തികമായ വില നൽകിയത് യേശുക്രിസ്തുവാണ്. അത് ഇംഗ്ലീഷിൽ സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, Jesus Christ and Lord Buddha stood for peace more than anybody else among the founders of religion. But it was Jesus alone who paid the price for peace എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് വളരെ സത്യമേറിയ ഒരു പ്രസ്താവനയാണ്. അത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആത്യന്തികമായ തിരിച്ചറിവിൽ നിന്ന് പറഞ്ഞതാണ്, ആരും പ്രോംപ്റ്റ് ചെയ്ത് പറഞ്ഞതല്ല. അപ്പം അങ്ങനെ പറയാൻ കാര്യം എന്താണ്? യേശുവിൻ്റെ ക്രൂശിൻ്റെ അർത്ഥം അദ്ദേഹം മനസ്സിലാക്കിയിട്ടാണ്. യേശുവിൻ്റെ കുരിശിനെ നാം ധ്യാനിക്കുന്നവരാണ്. പക്ഷേ ഏതർത്ഥത്തിൽ, ഏത് വിധത്തിൽ, ഏത് ആത്മീയമായ വെളിച്ചത്തിലാണ് ആ ഒരു കടമ ആണ്ടുതോറും നിർവഹിക്കുന്നത് എന്ന് അങ്ങനെയുള്ള ധ്യാന പരമ്പരയിൽ പങ്കെടുക്കുന്ന നിങ്ങളങ്ങ് തീരുമാനിച്ചാൽ മതി. എനിക്കതിനെപ്പറ്റി പ്രത്യേകിച്ചൊന്നും തൽക്കാലം പറയാനില്ല. പിന്നെ ഒരു സമയത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ യേശു നൽകിയ വില എന്താണ്? ക്രൂശിനാണ്, ക്രൂശാണ്, ക്രൂശിലെ മരണം. എന്താണ് ഈ ക്രൂശിലെ മരണം? ലോക സംവിധാനങ്ങളിൽ മനുഷ്യനിർമ്മിതമായ ചട്ടക്കൂടിനുള്ളിൽ, മനുഷ്യൻ്റെ സാംസ്കാരികമായ ദർശനത്തിനുള്ളിൽ, മനുഷ്യ സ്വഭാവത്തിൻ്റെ ആ വലിയ ചായ്വ് വെച്ച് നോക്കുമ്പോൾ ഇവിടെ ആരൊക്കെ നിസ്വാർത്ഥമായ സ്നേഹത്തിന് വേണ്ടി നിൽക്കുന്നുണ്ടോ അവരെല്ലാം ക്രൂശീകരിക്കപ്പെടും. ഇപ്പോൾ കപടമുള്ളൊരു ലോകത്തിൽ ആത്മാർത്ഥമായൊരു ഹൃദയമുണ്ടായതാണ് എൻ്റെ പരാജയം എന്ന് കവി പറയുന്നത് പോലെ ഈ ലോകത്തിൽ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ അപകടത്തിലാകുക എന്നാണ് പ്രധാനമായും അതുകൊണ്ട് അർത്ഥം. യഥാർത്ഥത്തിലുള്ള സ്നേഹം, യേശുവിൽ കണ്ട സ്നേഹം, അത് കുരിശിലെ അവസാനിക്കാനൊക്കെയുള്ളൂ. അതിൻ്റെ കാര്യം എന്താണെന്ന് നാം മനസ്സിലാക്കണം. അത് നമ്മുടെ വിഷയത്തോട് വളരെ അടുത്തത്. അതിതറിയാതെ നമുക്ക് ഈ വിഷയം മനസ്സിലാക്കാൻ വയ്യാത്തതുകൊണ്ടാണ് ഞാനിത് അല്പമൊന്ന് വിശദീകരിച്ച് പറയുന്നത്. നിങ്ങൾ ദയവായി ക്ഷമയോടെ ഇതിൽ പങ്കെടുക്കണം. എന്തുകൊണ്ടാണ് സ്നേഹത്തിൻ്റെ രാജാവായി കടന്നു വന്ന യേശുവിനെ മുപ്പത്തി മൂന്നാമത്തെ വയസ്സിൽ ക്രൂശിൽ കയറ്റി കൊന്നത്? ഇതിനൊരു ഉത്തരം നമുക്കുണ്ടാകണം. യേശു ആരോടെങ്കിലും അപരാധം ചെയ്തിട്ടല്ല, അവനെ അഞ്ച് തവണ വിചാരണ ചെയ്തിട്ടും അവനിൽ യാതൊരു കുറ്റവും കാണുന്നില്ല എന്ന ഒരേ ഒരു നിഗമനത്തിൽ മാത്രമെത്തി. എന്നാലും അവനെ കൊല്ലേണ്ടത് അനിവാര്യമായി തീർന്നത് എന്തുകൊണ്ടാണെന്ന് നാം മനസ്സിലാക്കണം. അത് മനസ്സിലാക്കണമെങ്കിൽ മനുഷ്യ സ്വഭാവത്തിൻ്റെ ഏറ്റവും ശക്തിയേറിയ ചായ്വ് എങ്ങോട്ടാണ് എന്ന് ആദ്യം നാം ധരിക്കണം. മനുഷ്യ സ്വഭാവത്തിൻ്റെ ഏറ്റവും ശക്തിയേറിയ അഭിരുചി ബലം, പവർ, പവർ. ഈ ലോകത്തിൽ മനുഷ്യൻ സൃഷ്ടിച്ചത് മുഴുവനും മനുഷ്യ എല്ലാ സ്ഥാപനങ്ങളും എല്ലാ സംരംഭങ്ങളും ഈ ബലപ്രയോഗത്തിലാണ്, ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ. രാഷ്ട്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത്, സംസ്കാരങ്ങൾ ഉയരുകയും താഴുകയും ചെയ്യുന്നത്, സഭകൾ മതസംവിധാനങ്ങൾ നിൽക്കുന്നത്, ഭരണകൂടം പ്രവർത്തിക്കുന്നത്, രാജ്യങ്ങൾ തമ്മിലുള്ള തർക്കങ്ങൾ അവസാനിപ്പിക്കുന്നത് എല്ലാം രക്തച്ചൊരിച്ചിലാണ്, ബലപ്രയോഗം കൊണ്ട് മാത്രമാണ്. ഞാൻ ഈ വിഷയം വളരെ കൂലങ്കഷമായി പഠിച്ചിട്ടുണ്ട്. ദാർശനികതയുടെ വെളിച്ചത്തിൽ, പ്രത്യേകിച്ച് പ്ലേറ്റോ തൊട്ട് ഹന്ന അരന്റ് വരെയുള്ള അനേകം അനേകം ചിന്തകരുടെ പുസ്തകങ്ങളിൽ വെളിച്ചത്തിൽ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അവരെല്ലാം ഒന്നുപോലെ പറയുന്നത്, ഈ ലോകത്തിൽ രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ യുദ്ധമല്ലാതെ മറ്റൊരു മാർഗമില്ല, സമാധാനത്തിൽ കൂടി ഒന്നും നേടാൻ സാധ്യമല്ല എന്നാണ് പൊതുവെ ഇന്നുമുള്ള അഭിപ്രായം. അത് കാരണം എന്താണ്? മനുഷ്യൻ പ്രവർത്തിക്കുന്നത് മുഴുവനും ബലപ്രയോഗം എന്ന് പറയുന്ന ഒരൊറ്റ കാര്യത്തിലാണ്. ആരാണ് നമ്മുടെ ഇടയിൽ മഹാൻ? ബലമുള്ളവനാണ്. അമേരിക്ക എന്തുകൊണ്ട് ലോകം മാനിക്കുന്നു? ധാർമ്മികമായ മേന്മയുണ്ടായിട്ടല്ല, ബലമുണ്ടായിട്ടാണ്. റഷ്യൻ പ്രസിഡൻ്റായ പുടിന് വലിയ സ്ഥാനമുണ്ട്. കാരണം അവൻ വിചാരിച്ചാൽ ഈ ലോകം ചുട്ടുകരിക്കാൻ സാധിക്കും.
ചൈനീസ് പ്രസിഡൻറ്റ്, അദ്ദേഹത്തിന് എവിടെ ചെന്നാലും കസേരയുണ്ട്, ബലമുള്ളത് കൊണ്ടാണ്. മോദിക്ക് കസേരയുണ്ട്, ബലമുള്ളത് കൊണ്ടാണ്, ധാർമ്മികമായ മേന്മയുണ്ടായിട്ടല്ല. നമ്മുടെ ഇടയിൽ തന്നെ ഒരു സഭയുടെ നേതാവിനെ മറ്റെല്ലാ സഭകളുടെയും നേതാക്കന്മാരെക്കാൾ മുൻപന്തിയിൽ നാം കാണുന്നത് അദ്ദേഹത്തിന് പണക്കൊഴുപ്പുണ്ട്, രാഷ്ട്രീയമായ സ്വാധീനമുണ്ട് എന്നത് വെച്ച് മാത്രമാണ്. യാതൊരു സംശയവും വേണ്ട. അപ്പോൾ നാം മനസ്സിലാക്കേണ്ട കാര്യം, ആദിമ മനുഷ്യൻ ദൈവത്തോട് മറുതലിച്ച് ദൈവസ്നേഹത്തിൽ നിന്ന് വ്യതിചലിച്ചപ്പോൾ അവൻ ചെന്ന് പതിച്ചത് മറ്റൊരു മർമ്മത്തിൻ്റെ പുറത്താണ്. അതിൻ്റെ പേരാണ് ബലപ്രയോഗം, power. So there is a fundamental shift in foundation from love to power. ദൈവം സ്നേഹമാണ്. ആ ദൈവം സ്വന്തം രൂപത്തിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചു. ആ സ്നേഹത്തിൽ നിന്ന് മാത്രമേ സത്യസന്ധമായ ആത്മാർത്ഥതയുള്ള കൂട്ടായ്മ ഉണ്ടാകുകയുള്ളൂ. ആ കൂട്ടായ്മയിൽ നിലനിൽക്കാൻ മനുഷ്യൻ ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് വിലക്കപ്പെട്ട കനി കഴിച്ച് ദൈവത്തെ പോലെ ആയാൽ ആ കൂട്ടായ്മയിൽ നിൽക്കണ്ടായല്ലോ, എനിക്ക് സ്വന്തമായ ബലം ഉണ്ടാകും, പവർ ഉണ്ടാകും. അങ്ങനെ മനുഷ്യൻ്റെ സ്വഭാവം ആ നിമിഷം മുതൽ സ്നേഹത്തെ ഉപേക്ഷിച്ച് ബലപ്രയോഗത്തിൽ മാത്രം ആശ്രയിച്ച് മനുഷ്യ സ്വഭാവം എന്നേക്കുമായി അപ്രകാരമുള്ള ഒരു രൂപ രൂപാന്തരം അല്ലെങ്കിൽ രൂപ വൈ വൈ വക്രീകരണം, the deformation of human nature, denatured human beings എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ അതിനുശേഷം ചരിത്രം ആദ്യം മുതൽ ഇന്ന് വരെ നാം കാണുന്നത് ബലപ്രയോഗം, ബലപ്രയോഗം, ബലപ്രയോഗം. നമ്മളിപ്പോൾ അലക്സാണ്ടർ the great എന്ന് പറയുന്നു. എങ്ങനെയാണ് അലക്സാണ്ടർ ഗ്രേറ്റ് ആയത്? മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ കുടിച്ചു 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 പെടുത്ത് ചത്തുപോയി. പക്ഷേ അദ്ദേഹം മഹാനാണ്, കാരണം അത്രമാത്രം സൈനിക ശക്തി ഉണ്ടായിരുന്നു. നെപ്പോളിയൻ the great എന്ന് പറയുന്നത് എന്താണ്? ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കി, ഗ്രേറ്റ്. പീറ്റർ the great എന്ന് എന്ന് പറയുന്നത് റഷ്യൻ, അത് ഇത് അദ്ദേഹവും വലിയ യുദ്ധം നടത്തി. അങ്ങനെ ആരൊക്കെ രക്തച്ചൊരിച്ചിൽ നടത്തിയിട്ടുണ്ട്, ആർക്ക് മറ്റെല്ലാവരേക്കാളും കൂടുതൽ ബലപ്രയോഗം നടത്താൻ കഴിഞ്ഞു, അവരാണ് ചരിത്രത്തിൽ ഇങ്ങനെ മിന്നി നിൽക്കുന്ന താരങ്ങൾ. ഇന്ന് നമ്മുടെ ഭാരത രാഷ്ട്രീയത്തിലും ഇത് തന്നെയാണ്, ലോകരാഷ്ട്രീയത്തിലും ഇത് തന്നെയാണ്. എന്നാൽ ഈ ബലപ്രയോഗത്തിൽ മാത്രം ആശ്രയിച്ച് നിൽക്കുന്ന ഒരു ജീവിത രീതിയിൽ, ഒരു സംസ്കാരത്തിൽ ഒരിക്കലും സമാധാനം സ്ഥാപിക്കാൻ സാധ്യമല്ല.
അതുകൊണ്ടാണ് യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോട് സംസാരിക്കുമ്പോൾ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൻ്റെ ഇരുപത്തിയേഴാം വാക്യത്തിൽ എന്താണ് പറയുന്നത്? വളരെ ശ്രദ്ധേയമായ വാക്കുകൾ. എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെയല്ല. ലോകം സമാധാനം എങ്ങനെയാണ് തരുന്നത്? വാളിൻ്റെ മിന്നലിൽ കൂടെയാണ്. സെയിൻറ്റ് അഗസ്റ്റിൻ അദ്ദേഹത്തിൻ്റെ വിഖ്യാതമായ പുസ്തകം the city of God, ദൈവത്തിൻ്റെ പട്ടണം എന്ന ശീർഷകത്തിൽ എഴുതിയിട്ടുള്ള അതിമനോഹരമായ കൃതി, അത് അദ്ദേഹം എന്താണ് പറയുന്നത്? In this world people will preach peace and prepare for war at the same time. ലോകത്തിൻ്റെ സ്വഭാവം എന്താണ്? സമാധാനം പ്രസംഗിക്കുകയും യുദ്ധത്തിനു വേണ്ടി തയ്യാറെടുക്കുകയും ഒരേ സമയത്ത് ചെയ്യും. പിന്നെ രണ്ടാം ലോകമഹായുദ്ധം വന്നപ്പോൾ വിൻസ്റ്റൺ ചർച്ചിൽ മഹാനായതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഈ ലോകത്തിൽ ആത്യന്തികമായ സമാധാനം സ്ഥാപിക്കാനായിട്ടാണ് ഞങ്ങൾ ഈ വലിയ രക്തച്ചൊരിച്ചിൽ നടത്തുന്നത്. It is a war to end all wars and to make the world safe for peace. നല്ല പണിയല്ലേ? അതിനുശേഷം സമാധാനമാണല്ലോ എല്ലായിടത്തും. മനുഷ്യനിങ്ങനെ മാത്രമേ ചിന്തിക്കാൻ കഴിയുകയുള്ളൂ. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ സമാധാനം ഈ ലോകത്തിൽ സ്ഥാപിക്കണമെങ്കിൽ, ആ സ്ഥാപിക്കുക എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ഞാൻ ഉടനെ സൂചിപ്പിക്കുന്നതായിരിക്കും. ഈ ഒരു അടിത്തറയിൽ നിന്ന് മനുഷ്യ സ്വഭാവത്തെ മറ്റൊരു അടിത്തറയിലേക്ക് മാറ്റി സ്ഥാപിക്കേണ്ട ആവശ്യമുണ്ട്. There must be a radical shift from power to love. അതാണ് യേശുവിൻ്റെ ദൗത്യം. If you want to understand the quintessence of the mission of Jesus Christ, the spiritual ministry of Jesus Christ, it is this. He came to effect a shift in foundation from the love of power to the power of love. മനുഷ്യ സ്വഭാവത്തെയും വ്യക്തികളെയും സമൂഹങ്ങളെയും രൂപാന്തരം ചെയ്യുവാൻ വാളിന് കഴിയുകയില്ല, ആറ്റം ബോംബിന് കഴിയുകയില്ല. സ്നേഹത്തിന് മാത്രമേ, ദൈവിക സ്നേഹത്തിന് മാത്രമേ കഴിയുകയുള്ളൂ. ഇനി നമുക്ക് ആ ഭാഗ്യവചനത്തിലേക്ക് തിരിച്ചു വരാം. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ ഒമ്പതാം വാക്യം, സമാധാനമുണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, ഉണ്ടാക്കുന്നവർ. ആ വാക്ക് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അവർ ദൈവത്തിൻ്റെ മക്കൾ എന്ന് വിളിക്കപ്പെടും. ഇതിനോടനുബന്ധിച്ച് പത്രോസ് കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോൾ ഒന്നാം ലേഖനത്തിൻ്റെ എട്ടാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യം എന്താണ് അവിടെ പറയുന്നത്? ഇംഗ്ലീഷിൽ ഞാൻ അത് പറയുമ്പോൾ കുറച്ചുകൂടെ ക്ലിയർ ആകുമെന്നുകൊണ്ടാണ്. ലവ് നോളജ് പഫ്സ് അപ്പ്, അറിവ് ചീർക്കുന്നു, സ്നേഹമോ സൽഗുണപൂർത്തി വരുന്നു എന്നാണ് അവിടെ എഴുതി എഴുതിയിരിക്കുന്നത്. ഇംഗ്ലീഷിൽ അങ്ങനെയല്ല. ഇംഗ്ലീഷിൽ ലവ് ബിൽഡ്സ് അപ്പ് എന്നാണ്. Builds up.
ഗ്രാമറിൽ ബിൽഡ് അപ്പ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം building from the foundation up, അടിത്തറ തൊട്ട് പണിയുന്നതിനാണ് ബിൽഡ് അപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഒന്ന് ഒന്നാം നില ഒരു പണിത് വെച്ചു, ഞാൻ എനിക്ക് രണ്ടാമത്തെ നില പണിയണമെങ്കിൽ ബിൽഡ് അപ്പ് എന്ന് പറയത്തില്ല, build on, build on what has already been built. അപ്പോൾ സ്നേഹത്തിൻ്റെ സ്വഭാവം എന്താണെന്നാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്? ഇല്ലാത്തത് അതിൻ്റെ അടിത്തറ തൊട്ട് പണിതുയർത്തുന്നു എന്നാണ് പറയുന്നത്. Love builds up. അതിൻ്റെ അതിന് സ്നേഹത്തിന് മാത്രമേ കഴിയുകയുള്ളൂ. ഇത് മനസ്സിൽ വെച്ചിട്ട് നമുക്കിനി യേശുവിൻ്റെ പഠിപ്പിലേക്ക് പോകാം. സമാധാനം ഉണ്ടാക്കുന്നവർ. ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോഴില്ലാത്തതിനെയാണ് ഉണ്ടാക്കുന്നത്. ഉള്ളതിനെ ആവർത്തിക്കുന്നതിന് ഉണ്ടാക്കുക എന്നുള്ള വാക്ക് ഉപയോഗിച്ചാൽ തെറ്റാണ്. ഞാൻ ഭാഷ പഠിപ്പിച്ച വ്യക്തിയായതുകൊണ്ട് ഞാൻ പറയുകയാണ്. അത് അർത്ഥത്തെ നമ്മൾ തുച്ഛീകരിക്കുക. Where there is no foundation for peace, the children of God will endeavour to create the very foundation for peace. എന്താണ് ആ ഫൗണ്ടേഷൻ? സ്നേഹമാണ്. ദൈവം സ്നേഹം തന്നെ. അതുകൊണ്ട് സ്നേഹത്തെ ആധികാരികമായി ലോകത്ത് നൽകുവാൻ അധികാരമുള്ളവൻ ദൈവം മാത്രമാണ്. Peace is God's gift to people, God's gift to the world. മനുഷ്യന് മരണം നൽകാൻ കഴിയും, മനുഷ്യന് വലിയ തോതിൽ നാശനഷ്ടങ്ങൾ വരുത്താൻ കഴിയും, മനുഷ്യന് സമാധാനം നശിപ്പിക്കാൻ കഴിയും, മനുഷ്യന് സമാധാനം നൽകുവാൻ കഴിയുകയില്ല. സമാധാനത്തിൻ്റെ ഉറവിടം ദൈവം മാത്രമാണ്. കാരണം ദൈവം സ്നേഹം തന്നെ. അങ്ങനെയെങ്കിൽ കേരളത്തിൽ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന നമ്മളെ ഏവരെയും വളരെയധികം വിഷമിപ്പിക്കേണ്ട ഈ ഒരവസ്ഥയിൽ കേരളത്തിലെ ക്രിസ്തീയ സമൂഹത്തിൻ്റെയും സഭകളുടെയും സാക്ഷ്യവും ദൗത്യവും എന്തായിരിക്കണം എന്നതിനെപ്പറ്റി നമുക്കൊരു അറിവുണ്ടാകണം. അവിടെയാണ് ഭാഗ്യവചനത്തിൽ ഞാൻ ഉദ്ധരിച്ച ഈ ഭാഗം നാം എപ്പോഴും മനസ്സിൽ കുറിച്ച് വെക്കേണ്ടത്. സമാധാനമുണ്ടാക്കുന്നവർ. സമാധാനത്തിൻ്റെ അടിത്തറ ഇന്ന് കേരളത്തിലില്ല, ഭാരതത്തിലില്ല, ലോകത്തിലുമില്ല. എന്നാൽ ആ അടിത്തറ തൊട്ട് പണിതുയർത്തുക ഒരു ദൈവ പൈതലിൻ്റെ, ഒരു വിശ്വാസിയുടെ, യേശുവിൻ്റെ അനുയായിയുടെ കടമയാണ്. അത് സംഭവിക്കണമെങ്കിൽ എന്ത് വേണം? സ്നേഹം നമ്മുടെ ജീവിതത്തിൻ്റെ, നമ്മുടെ സ്വഭാവത്തിൻ്റെ, നമ്മുടെ സംസ്കാരത്തിൻ്റെ, നമ്മുടെ സഭയുടെ, നമ്മുടെ സമൂഹത്തിൻ്റെ അടിത്തറയാകണം. അത് എളുപ്പമല്ല. മനുഷ്യൻ്റെ ഏറ്റവും വലിയ അഡിക്ഷൻ എന്താണ്? മയക്കുമരുന്നല്ല, കള്ളല്ല, സെക്സല്ല. മനുഷ്യൻ്റെ ഏറ്റവും വലിയ അഡിക്ഷൻ ഈ കയ്യൂക്കിന് കയ്യൂക്കിനോടുള്ള അഡിക്ഷൻ ടു പവർ.
അതുകൊണ്ടാണല്ലോ നമുക്കറിയാം, പൗരോഹിത്യം എന്ന് പറയുമ്പോൾ അതിൽ മൂന്ന് പ്രതിജ്ഞ എടുക്കണം. ഒന്ന്, പ്ലെഡ്ജ് ടു പോവർട്ടി. ഇന്ന് ആർക്കും അറിയാൻ മേയാത്ത കാര്യം ഞങ്ങളോട് പറയാം. ഈ പ്ലെഡ്ജ് ഓഫ് പോവർട്ടി എൻ്റെ അർത്ഥം എന്തായിരുന്നറിയാം? The pledge to renounce power. ഏറ്റവും വലിയ പോവർട്ടി എന്താണ്? പവർലെസ്നെസ്, ബലഹീനത. Jesus was powerless, no? The Son of Man has nowhere to lay his head. അതിനെയാണ് പോവർട്ടി എന്ന് പറയുന്നത്. തനിക്ക് സർവ്വലോകത്തിൻ്റെയും അധികാരമുണ്ടായിട്ടും തൻ്റെ പ്രയോഗ പ്രയോജനത്തിന് വേണ്ടി, തൻ്റെ ആശ്വാസത്തിന് വേണ്ടി അതൊരിക്കൽ പോലും ഉപയോഗിക്കാതെ അവസാനം വരെയും അറക്കപ്പെടാണ്ട കുഞ്ഞാടായി കഴിഞ്ഞ യേശു, അവന് മാത്രമേ സമാധാനം നൽകുവാൻ കഴിയൂ. അതുകൊണ്ടാണ് യേശു പറയുന്നത്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമുള്ളവരെ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങൾക്ക് സമാധാനം തരാം. ഇംഗ്ലീഷിൽ അതാണ് പറയുന്നത്, I will give you peace. Come to me all ye that labour and are heavy laden, I will give you rest. Rest എന്ന് പറഞ്ഞാൽ പീസ്. അത് യേശുവിന് മാത്രമേ തരാൻ കഴിയുള്ളൂ. കാരണം സ്വാമി അഗ്നിവേഷ് പറഞ്ഞതുപോലെ, he alone paid the price for peace. എന്താണ് what's the price for peace? The price that must be paid to effect a foundation shift, a paradigm shift from the love of power to the power of love. ഈ ലോകത്തിൽ മനുഷ്യൻ ഏറ്റവും ആഴത്തിൽ ദാഹിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഈ അധികാരത്തിന് വേണ്ടിയാണ്. അധികാരം, അധികാരം. അതുകൊണ്ടാണ് യേശുവിനെ പരീക്ഷിച്ചപ്പോൾ സാത്താൻ അവസാനത്തെ പരീക്ഷയിൽ യേശുവിനെ ഒരു മലയുടെ മുമ്പിൽ കൊണ്ടു നിർത്തി ലോകത്തെ രാഷ്ട്രങ്ങളെയും അതിൻ്റെ പ്രതാപങ്ങളെയും ഒക്കെ കാണിച്ചിട്ട്, എന്നെ ഒന്ന് വീണ് നമസ്കരിച്ചാൽ ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് തരാം. എന്താണ്? അധികാരം, അധികാരം. That's the ultimate temptation. കാരണം എന്താണ്? മനുഷ്യ സ്വഭാവത്തിൽ ഏറ്റവും മുറ്റി നിൽക്കുന്ന ദാഹമാണിത്, അഡിക്ഷനാണിത്. അതുകൊണ്ടാണ് ഈ priests and bishops who take the vow of poverty will never renounce power. അവർക്ക് ഈ അധികാരത്തോടുള്ള ദാഹമാണ്, അദമ്യമായ ദാഹമാണ്. അതെങ്ങനെ കൂട്ടാം, അതെങ്ങനെ ഊതി വീർപ്പിക്കാം, അതെങ്ങനെ പ്രകടിപ്പിക്കാം. അവരും സമാധാനമെന്ന് പറയും. സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ മനസ്സുകളെയും ക്രിസ്തുയേശു കാക്കട്ടെ എന്നൊക്കെ അങ്ങ് പറഞ്ഞു കളയും. അത് പറയുമ്പോൾ എന്തറിഞ്ഞുകൊണ്ടാണ് ഈ പറയുന്നത്? പലപ്പോഴും കേട്ട് ഞാൻ സങ്കടപ്പെട്ടിട്ടുണ്ട്, ഇവരെന്താ ഈ പറയുന്നത്? സമാധാനത്തിൻ്റെ അടിസ്ഥാന മർമ്മത്തെ നൂറ് ശതമാനവും ഉപേക്ഷിച്ച് അതിൻ്റെ വിപരീതമായ മർമ്മത്തിൽ കാലൂന്നി നിന്നുകൊണ്ട് അതിൻ്റെ സർവ്വവിധമായ പേക്കോലവും കാണിച്ചുകൊണ്ടാണ് പറയുന്നത് സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം.
ഇത് വിശ്വാസികൾക്ക് തിരിച്ചറിയാൻ പറ്റാത്തതുകൊണ്ട് ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് പ്രിയമുള്ളവരെ, കേരളത്തിലെ ക്രിസ്തീയ സഭകൾക്ക് വിശ്വാസ സമൂഹത്തിനൊരു ദൗത്യം ഉണ്ടാകണം. എന്താണ്? ഈ സമൂഹത്തിൽ ഇന്ന് നിലവിലിരിക്കുന്ന അക്രമാസക്തിക്ക് പകരം സ്നേഹത്തെ സമാധാനത്തെ സ്നേഹിക്കുകയും സമാധാനത്തിൻ്റെ സംഗതികളെ അന്വേഷിക്കുകയും അത് പ്രാപിക്കുവാൻ മനസ്സുമുള്ള ഒരു സംസ്കാരം സൃഷ്ടിക്കും. യേശു യെരൂശലേമിനെ നോക്കി ഹൃദയം പൊട്ടിക്കരഞ്ഞ സംഭവം നിങ്ങൾക്കറിയാം. യെരൂശലേമേ, യെരൂശലേമേ, നിൻ്റെ സമാധാനത്തിലുള്ള സംഗതികൾ നിനക്ക് തരുവാൻ ഞാൻ മനസ്സായിരുന്നു, പക്ഷേ നിന നീയോ അത് കൈക്കൊള്ളുവാൻ കൂട്ടാക്കിയില്ല. എല്ലാ പട്ടണങ്ങളെയും അഭിസംബോധന ചെയ്തുകൊണ്ട് യേശു ഹൃദയം നൊന്ത് പറയുന്ന വാക്കുകളാണിത്. നിൻ്റെ സമാധാനത്തിൻ്റെ സംഗതികൾ നിനക്ക് തരുവാൻ എനിക്ക് മനസ്സായിരുന്നു, ഇപ്പോഴും മനസ്സാണ്, പക്ഷേ അത് സ്വീകരിപ്പാൻ നിനക്ക് മനസ്സില്ല. അങ്ങനെയുള്ളൊരു യാഥാർത്ഥ്യം, അതിൻ്റെ മധ്യത്തിലാണ് സമാധാനമുണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിൻ്റെ മക്കളെന്ന് വിളിക്കപ്പെടും. ആ ഒരു വലിയ പദവി പ്രാപിപ്പാൻ തക്കവണ്ണം എൻ്റെ സഹോദരി സഹോദരങ്ങൾ, വിശ്വാസ സഹോദരി സഹോദരങ്ങൾ, അവരാരായാലും കാംക്ഷിക്കുമോ കാംക്ഷിക്കുമോ എന്ന ഒരേ ഒരു ചോദ്യം മാത്രമാണ് ഈ വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കിടുവാൻ ഉദ്ദേശിച്ചത്. ആ ചോദ്യത്തിൽ എത്തിച്ചേരുന്നതിന് വേണ്ടി എനിക്ക് അല്പം അവിടെ ഇവിടെയൊക്കെ സഞ്ചരിക്കേണ്ടി വന്നു. അതിൻ്റെ യുക്തി എന്ത് എന്ന് നിങ്ങൾക്കറിയാം. ഏതായാലും ഈ മൂന്ന് വീഡിയോയിൽ കൂടെ നിങ്ങൾ വസ്തുനിഷ്ഠമായി ചിന്തിക്കുകയും ഇതിൽ കൂടെ അവതരിപ്പിച്ചിട്ടുള്ള ആശയങ്ങൾ നിങ്ങൾ അനേകം ആളുകൾ നെഞ്ചിലേറ്റുകയും ചെയ്യുന്നു എന്നോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എന്നാൽ ആശയങ്ങൾ അറിയുന്നവരായി മാത്രമല്ല, അവ സഫലീകരിക്കുന്നതിന് വേണ്ടി നിലപാടെടുക്കുന്നവരായും, പ്രത്യേകിച്ച് നമ്മളായിരിക്കുന്ന ഇടങ്ങളിൽ സമാധാനം സ്ഥിതി ചെയ്യത്തക്കവണ്ണം ഒരു സാഹചര്യം ഉണ്ടാക്കുവാനുള്ള നിലപാടെടുക്കുക. ഇപ്പോൾ സീറോ മലബാർ സഭയിൽ, പ്രത്യേകിച്ച് എറണാ എറണാകുളം അങ്കമാലി ഡയോസിസ് സ്ഥിതി ചെയ്യുന്ന സ്ഫോടനാത്മകമായ അവസ്ഥ നമുക്കറിയാം. ഓർത്തഡോക്സ് സഭയും യാക്കോബായ സഭയും തമ്മിലുള്ള സംഘർഷം നമുക്കറിയാം. ഓരോ സഭയുടെയും ഉള്ളിൽ വിശ്വാസികൾ തമ്മിലുള്ള സംഘർഷം നമുക്കറിയാം. ഓരോ സഭയുടെയും ഭരണകൂടത്തിനുള്ളിൽ നടക്കുന്ന രാഷ്ട്രീയമായ വടംവലികൾ നമുക്കറിയാം. സഭയ്ക്ക് വെളിയിലും രാഷ്ട്രീയമായിട്ടുള്ള ആ ഭരണകൂടവും തമ്മിലുള്ള ടെൻഷൻസ് നമുക്കറിയാം. ഇവിടെ ഒന്നും സമാധാനത്തിൻ്റെ കണികയില്ല. അതുകൊണ്ട് കുറഞ്ഞ പക്ഷം നമ്മുടെ ആത്മീയ ഭവനത്തിലെങ്കിലും സമാധാനത്തിൻ്റെ വിത്ത് വിതയ്ക്കുവാൻ കൂട്ടാക്കേണ്ടതാണ്. അത് സാധ്യമാണ് എന്നുള്ള സാക്ഷ്യമാണ് ക്രൂശിൻ്റെ സാക്ഷ്യം. എന്നാൽ അതൊരു വില കൊടുക്കണം. അതിനാര് തയ്യാറാകും എന്നതാണ് ചോദ്യം. അപ്പോൾ ആ വില എന്താണ്? സ്വാർത്ഥത നൂറ് ശതമാനവും വെടിഞ്ഞിട്ട് ദൈവഹിതം ഈ ലോകത്ത് നടപ്പാകേ ആക്കപ്പെടേണ്ടതിന് സ്വയം സമർപ്പിക്കുന്ന ആ അവസ്ഥയിൽ മാത്രമേ സമാധാനം സ്ഥാപിക്കുന്നവരായി നമുക്ക് ആത്മീയമായി വളർന്നു വരുവാൻ സാധ്യമാകുകയുള്ളൂ എന്ന തിരിച്ചറിവാണ് യേശുവിൽ കൂടെ നമുക്ക് ലഭിക്കുന്നത്. ആ അറിവിനെ നമ്മുടെ പൈതൃകമായി നമുക്ക് കാത്തു സൂക്ഷിക്കാം. അത് ഈ സമൂഹത്തിൽ പ്രയോജനീഭവിക്കേണ്ടതിന് നമ്മുടെ സാക്ഷ്യമായ സമൂഹത്തിലേക്ക് കൈമാറ്റം ചെയ്യുവാനും ആധികാരികമായി തന്നെ അതിനെ കേരളത്തിൻ്റെ മനസാക്ഷിയിൽ സാക്ഷീകരിപ്പാനും നമുക്ക് സർവശക്തനായ ദൈവം തുണയ്ക്കട്ടെ, പരിശുദ്ധാത്മാവിനാൽ ശക്തി നൽകട്ടെ എന്ന പ്രാർത്ഥനയോടെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.